ISLലെ അവസാന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെതിരെ ഗോൾ രഹിത സമനില വഴങ്ങിയെങ്കിലും പ്ലേ ഓഫ് പ്രതീക്ഷയിലാണ് kerala blasters. താൽക്കാലിക പരിശീലകൻ TG പുരുഷോത്തമന് കീഴിൽ kerala blasters play off കടക്കുമോ എന്നാണ് ആരാധകർ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത്. 7 മത്സരമാണ് ബ്ലാസ്റ്റേഴ്സിന് ലീഗിൽ ബാക്കിയുള്ളത്. പരമാവധി നേടാനാവുക 21 പോയിന്റും. നിലവിൽ 8ാം സ്ഥാനത്താണ് blasters. മിഗേൽ സ്റ്റാറെയ്ക്ക് കീഴിൽ ആദ്യ 12 കളിയിൽ നിന്ന് blasters നേടിയത് 11 പോയിന്റ് മാത്രമായിരുന്നു. എന്നാൽ സ്റ്റാറെ പുറത്തായതിനു ശേഷം 5 കളിയിൽ നിന്ന് blasters 10 പോയിന്റ് നേടിക്കഴിഞ്ഞു. നിലവിലെ ഫോം തുടർന്നാൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് സ്വപ്നം കാണാം. പരിശീലകൻ മാറിയതിനു ശേഷം 3 ക്ലീൻ ഷീറ്റോടെയാണ് blasters തുടങ്ങിയത്. പുരുഷോത്തമന് കീഴിൽ ഓരോ കളിയിലും 0.6 ഗോളുകളാണ് blasters വഴങ്ങിയത്. സ്റ്റാറയ്ക്ക് കീഴിൽ ഇത് ഓരോ മത്സരത്തിലും 2 ഗോൾ എന്ന കണക്കിലായിരുന്നു. പുരുഷോത്തമന് കീഴിൽ 5 മത്സരങ്ങളിൽ blasters ഒന്നിലധികം ഗോൾ വഴങ്ങിയത് ഒരു തവണ മാത്രം. എന്നാൽ ബ്ലാസ്റ്റേഴ്സിനെ ഇപ്പോൾ അലട്ടുന്ന പ്രശ്നം ഗോൾ അവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലെ കുറവാണ്. പ്ലേ ഓഫ് എന്ന സ്വപ്നത്തിലേക്ക് ബ്ലാസ്റ്റേഴ്സിന് എത്തണമെങ്കിൽ കാര്യങ്ങൾ എളുപ്പമല്ല. അടുത്ത 7 മത്സരങ്ങളിൽ 4 ടീമും ടോപ്പ് 6-ൽ ഉൾപ്പെട്ടവരാണ്. 36 പോയിന്റുള്ള മോഹൻ ബഗാനാണ് ലീഗിൽ ഒന്നാമത്. ഗോവയ്ക്ക് 30ഉം ബംഗളൂരുവിനും ജംഷഡ്പൂരിനും 28 പോയിന്റ് വീതമാണുള്ളത്. നോർത്ത് ഈസ്റ്റിന് 25ഉം മുംബൈ സിറ്റിക്ക് 24ഉം ഒഡീഷയ്ക്ക് 21ഉം പോയിന്റാണുള്ളത്. ബ്ലാസ്റ്റേഴ്സിനും 21 പോയിന്റാണെങ്കിലും ഒഡീഷ ഒരു മത്സരം കുറച്ചാണ് കളിച്ചിട്ടുള്ളത്. ആദ്യ 6 സ്ഥാനക്കാരാണ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുക. ഇതുകൊണ്ട് തന്നെ നിലവിലെ പ്രകടനത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫ് യോഗ്യത അസാധ്യമല്ല. പക്ഷേ മികച്ച പ്രകടനം തുടരണമെന്ന് മാത്രം. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.